ബംഗ്ലാദേശ് വിമോചന കാല യുദ്ധകാലഘട്ടം, പാകിസ്ഥാനെതിരായിട്ട് ഇന്ത്യ യുദ്ധം ചെയ്യുന്ന കാലം. ആ പാകിസ്ഥാനെതിരായിട്ട് യുദ്ധം ചെയ്യുന്ന കാലത്ത് അന്ന് രാജ്യത്തെങ്ങാനും രാജ്യരക്ഷാ റാലികൾ നടത്തുകയുണ്ടായി. റാലിയിലേക്ക് അന്ന് പൂക്കോയ തങ്ങൾക്കാണ് ക്ഷണമുണ്ടായത്. അദ്ദേഹത്തിന് പോകാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം ശിഹാബ് തങ്ങളെ അയച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം അന്ന് ഇന്ത്യയുടെ ചേരിതരായ നയത്തിൻ്റെ യഥാർത്ഥമായ അംശങ്ങളിലേക്ക്, ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള അതിഗഹനമായിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, അന്ന് ഭരണാധികാരികൾ വൈദേശിക രാജ്യങ്ങളുമായി ഉണ്ടാകുന്ന സംഘടനകളിൽ ഒക്കെ തന്നെ മതമേലധ്യക്ഷന്മാരുടെയൊക്കെ തന്നെ ചെറുതെങ്കിലും ചെറുത്, വലുതെങ്കിലും വലുത്, അത്തരമൊരു കോൺട്രിബ്യൂഷനുകൾ തേടാറുണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫോറിൻ റിലേഷൻഷിപ്പ് കൈ കീപ്പപ്പ് ചെയ്യാൻ ഇന്ന് നമ്മൾ ചിന്തിച്ചു പോവാണ്. സത്യത്തിൽ ശിഹാബ് തങ്ങൾ ഏറ്റവും കൂടുതൽ ജീവിച്ചിരിക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ പത്രം വായിച്ചു, ഇന്നലത്തെ പത്രം നമ്മൾ വായിക്കുമ്പോൾ ട്രംപിൻ്റെ തീരുവാ ഭീഷണിയിൽ കിടന്ന് മലക്കം മറിയുന്ന ഇന്ത്യയെയാണ് കാണുന്നത്. ഇന്ത്യൻ സമ്പദ്ഘടനയെ വളരെ ഗൗരവതരമായി ബാധിക്കാവുന്ന ഏറ്റവും പ്രത്യാഘാതമുണ്ടാക്കുന്ന പ്രഖ്യാപനമാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നടത്തിയിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഇന്ത്യയിൽ എല്ലാ കാലത്തുമുള്ള വിദേശകാര്യ നയതന്ത്ര ബന്ധങ്ങളും നയതന്ത്ര സ്വഭാവങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി മറ്റു രാജ്യത്തെ തെരഞ്ഞെടുപ്പിൽ പോയി ഇടപെട്ട് ഒരു വട്ടവും കൂടി ട്രംപ് പ്രസിഡന്റ് ആവട്ടെ എന്ന തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കെടുത്തത്. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും മറ്റു രാജ്യത്തെ തിരഞ്ഞെടുപ്പിൽ നേരിട്ട് പങ്കെടുത്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ പിന്തുണ കൊടുത്ത ട്രംപാണ് കരണക്കുറ്റിക്ക് അടിക്കുന്നത് പോലെ ഇന്ത്യക്ക് നേരെ അടിച്ച് തീരുവയടിച്ച് തീർത്തിരിക്കുന്നത്. ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ഏറ്റവും സമ്പൂർണ്ണമായ ഒരു പരാജയമാണ് നമ്മളവിടെ കാണുന്നത്, ഫോറിൻ അഫയേഴ്സിൻ്റെ ഫെയിലിയർ. ഇതവിടെ മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി രണ്ട് മൂന്ന് ദിവസങ്ങളായി ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ ചർച്ച ചെയ്യായിരുന്നല്ലോ. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ബാക്കി പത്രം എന്തായിരുന്നു? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പാകിസ്ഥാനെതിരായിട്ട് നമ്മൾ യുദ്ധം ചെയ്യുമ്പോൾ, പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ ഇന്ത്യക്ക് കരുത്തായി നിന്ന രാജ്യങ്ങൾ ആരായിരുന്നു?
പാകിസ്ഥാൻ ഒഴിച്ചിട്ടുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഇന്ത്യക്ക് കരുത്തായി നിന്ന കാലമായിരുന്നു അന്ന് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പാകിസ്ഥാൻ ഒരു ഭാഗത്തുണ്ട്, രാജ്യം അവരോട് പോരാടുകയാണ്. പക്ഷേ അതേ സമയത്ത് ഇന്ത്യ മറ്റു അറബ് രാജ്യങ്ങളുമായിട്ടും അതുപോലുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായിട്ടും ഒക്കെ തന്നെ വളരെ നല്ല ബന്ധത്തിലായിരുന്നു. അവരെല്ലാം ഇന്ത്യയുടെ കൂടെ ശക്തമായി നിൽക്കുകയും പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുകയാണ് അവരെ ചെയ്തതെന്ന് ആ യുദ്ധത്തിൽ. ഇന്ന് നമ്മൾ കാണുന്നത് എന്താ? ഇന്നത്തെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞപ്പോൾ നമ്മളെ എല്ലാവരും ഒറ്റപ്പെടും. ഒറ്റ രാജ്യം പോലും, പ്രധാനപ്പെട്ട ഒറ്റ രാജ്യം പോലും പാകിസ്ഥാൻ നടത്തിയിട്ടില്ല ആ ഭീകരാക്രമണത്തെ, പഹൽഗാം ആക്രമണത്തെ അപലപിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇത് അഭിമാനിക്കാൻ പറ്റുന്ന വകയല്ല, സങ്കടം കൊണ്ട് നമ്മൾ പറയുകയാണ്. നമ്മുടെ രാജ്യത്തെ, ഈ രാജ്യത്തെ പിന്തുണക്കാൻ ലോകത്തിലെ രാജ്യങ്ങളുണ്ടായില്ല. ഇതെന്തുകൊണ്ടാണ്? ശിഹാബ് തങ്ങളെ നമ്മൾ ഓർമ്മിക്കുമ്പോൾ അവിടെയാണ് രാഷ്ട്രത്തിന് രാഷ്ട്രീയവും രാഷ്ട്രതന്ത്രജ്ഞന്മാരും എടുക്കുന്ന നിലപാടുകൾ ഒരു രാജ്യത്തിൻ്റെ ഭാഗധേയത്തെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതിൻ്റെ യഥാർത്ഥമായ ചിത്രം നമുക്ക് കിട്ടുക. നിങ്ങൾ വിദ്വേഷത്തിൻ്റെ ഫാക്ടറിയാണ് തുറന്നു വെച്ചിരിക്കുന്നത് ഇന്ത്യയിലാകമാനം. വിദ്വേഷത്തിൻ്റെ ഫാക്ടറി തുറന്നു വെച്ച് സമൂഹങ്ങളെ ടാർഗറ്റ് ചെയ്ത് അവർക്കെതിരായി പകയും വിദ്വേഷവും പകർത്തുമ്പോൾ, ഇന്ന് പഴയ കാലമല്ല, പഴയ കാലത്ത് പിന്നെയും വ്യത്യാസമുണ്ട്. ഇന്ന് ഇപ്പം മലപ്പുറത്ത് എൻ്റെ പ്രസംഗം അമേരിക്കയിലിരുന്ന ആളുകൾ കാണും. ലോകത്തിൽ എവിടെ നടക്കുന്ന ഏത് ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും എല്ലാവരും അറിയും. ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ് എന്നുള്ളത്, ആസാമിൽ നടക്കുന്ന എന്താണ്, ഡൽഹിയിൽ നടക്കുന്ന എന്താണ്, യു പിയിൽ നടക്കുന്ന എന്താണ്, ബീഹാറിൽ നടക്കുന്ന എന്താണ്, ഇത് ലോകം മുഴുവൻ അറിയും. അപ്പൊ നിങ്ങൾ വിദ്വേഷത്തിൻ്റെ ഫാക്ടറി തുറന്നു വെച്ച് നിങ്ങൾക്ക് രാഷ്ട്രീയമായി ഇവിടെ വിജയം കണ്ടെത്താൻ എളുപ്പമാർഗം മനുഷ്യരെ തമ്മിലടിപ്പിക്കലാണ് എന്ന് ഗവേഷണത്തിൻ്റെ ഭാഗമായി വിദ്വേഷത്തിൻ്റെ ഫാക്ടറി തുറന്നു വെച്ച് മനുഷ്യരെ പകയുടെയും വിദ്വേഷത്തിൻ്റെയും ഭാഗമാക്കി മാറ്റിയാൽ, അത് നിങ്ങളുടെ വിദേശ നയതന്ത്രത്തിൻ്റെ ഭാഗം കൂടിയാക്കി മാറ്റിയാൽ അതുണ്ടാക്കുന്ന ഭവിഷ്യത്തുകൾ എന്തായിരിക്കും എന്നുള്ളതിൻ്റെ ബാക്കി പത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ.
ഇപ്പം ഞാൻ എൻ ഐ എയുടെ ഒരു അഭിഭാഷകൻ, നമ്മൾ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മളെല്ലാം അതിൻ്റെ പിന്നിലായിരുന്നല്ലോ. എൻ ഐ എ അഭിഭാഷകൻ്റെ ഒരു ബൈറ്റ് കാണുകയുണ്ടായി. ഇന്നലെ ഞങ്ങൾ എം പിമാരെല്ലാം കൂടി അമിത്ഷായെ കണ്ടപ്പോൾ അമിത്ഷാ പറഞ്ഞു, ഇല്ല എൻ ഐ എ അദ്ദേഹമാണല്ലോ പിന്നെ എൻ ഐ എ തീരുമാനിക്കുന്ന, പിന്നെ അദ്ദേഹം വേറെ ആരും അല്ലല്ലോ, അതിനപ്പുറം വേറെ ആളില്ലല്ലോ തീരുമാനിക്കാൻ. അപ്പോൾ എൻ ഐ എ തീരുമാനിക്കും, കേസൊക്കെ കൊണ്ടുപോകും. ഇന്ന് എൻ ഐ എ അഭിഭാഷകൻ പറയാണ്, ഞങ്ങൾ എതിർത്തു ജാമ്യത്തെ, ജാമ്യാപേക്ഷയെ. ഞാൻ ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളെ വേദിയിലിരുത്തിക്കൊണ്ട് പറയുന്നതിൽ എനിക്കൊരു മടിയുമില്ല. മുനമ്പം പ്രശ്നം വന്നപ്പോൾ സത്യത്തിൽ ആരെന്തു പറയുന്നു നോക്കാതെ ആ പ്രശ്നം പരിഹരിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാകും എന്ന് പ്രഖ്യാപിച്ച മഹാനാണ് ഈ ഇരിക്കുന്ന ആൾ. ശിഹാബ് തങ്ങളുടെ യഥാർത്ഥ പിന്തുടർച്ച എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. എന്തൊക്കെയായിരുന്നു വാഗ്ദാനം? വഖഫ് പാസാക്കിയതുടനെ മുനമ്പം തീരും. ഞങ്ങൾ അന്നേ പറഞ്ഞു, ഇത് വലിയ കെണിയാണ് ഈ രാജ്യത്തുണ്ടാക്കാൻ പോകുന്നത്. കേരളത്തിൽ മുസ്ലിങ്ങളെ അടിക്കാൻ ഹിന്ദുവിനെ ഉപയോഗിക്കാം, ക്രിസ്ത്യാനിയെ ഉപയോഗിക്കാം. കേരളം വിട്ടാൽ നിങ്ങളെ വെറുതെ വിടില്ല. വഖഫ് പാസാക്കിയ പ്രസംഗത്തിൽ ഞങ്ങൾ പറഞ്ഞ കാര്യം ഒന്ന് ഓർമ്മിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അന്ന് ഞങ്ങൾ പറഞ്ഞു, ഇന്ന് മുസ്ലിം സഹോദരങ്ങളെ ടാർഗറ്റ് ചെയ്യാനാണ് വഖഫ് നിയമ ഭേദഗതിയെങ്കിൽ നാളെ നേരെ നിങ്ങളുടെ അടുത്തേക്ക് വരും, ക്രൈസ്തവരുടെ അടുത്തേക്ക്. മറ്റന്നാൾ ജൈനൻ്റെ അടുത്തേക്ക് പോകും, സിഖുകാരൻ്റെ അടുത്തേക്ക് പോകും, സംശയമില്ല. വഖഫ് ബില്ല് പാസ്സാക്കിയതിൻ്റെ പിറ്റേ ദിവസമാണ് ഓർഗനൈസർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറക്കിയ ലേഖനത്തിൻ്റെ ഒരു കാര്യവുമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറക്കിയ ലേഖനം വീണ്ടും വഖഫ് പാസ്സാക്കിയ അന്നവർ പ്രസിദ്ധീകരിച്ചു. മുസ്ലിം സംഘടനയെക്കാളേക്കാളേറെ സ്വത്തുക്കൾ സമ്പാദിച്ചിരിക്കുന്നത്, കൈവശപ്പെടുത്തിയിരിക്കുന്നത് ക്രൈസ്തവരാണ്. ഇനി അടുത്ത ലക്ഷ്യം അവരിലേക്കാണ് എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യാനി എന്നുള്ള ശിഹാബ് തങ്ങൾ ഇവിടെ പറഞ്ഞ കാര്യം ഒന്നിനാ, നമ്മളെല്ലാം ജീവിക്കുന്ന ഒരു തുരുത്തിലാണ്. കേരളം ഒരു ചെറിയ തുരുത്താണ്. നമുക്കെല്ലാം നമ്മുടെ വിശ്വാസങ്ങളുണ്ടാകും. പക്ഷേ എല്ലാവരെയും ഒന്നിപ്പിച്ച് കൊണ്ടുപോകാനല്ലാതെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചാൽ ഒരാൾക്കും സ്വൈര്യത്തോടെ ജീവിക്കാൻ ഈ നാട്ടിൽ കഴിയില്ല എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള കാര്യം. ഇതായിരുന്നു മതേതരത്വത്തിൻ്റെ ഏറ്റവും വലിയ ആകത്തുക. എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് എല്ലാ വിശ്വാസങ്ങളെയും ബഹുമാനിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, സമൂഹങ്ങളെ തമ്മിലടിപ്പിക്കുക, ഭിന്നിപ്പിക്കുക എന്ന് വരുമ്പോൾ ലോകം ഇത് ശ്രദ്ധിക്കും, ലോകരാജ്യങ്ങളിൽ ശ്രദ്ധിക്കും. നിങ്ങളുടെ രാഷ്ട്രീയമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാൻ വേണ്ടി മുസ്ലിം വിരോധമോ ക്രിസ്ത്യൻ വിരോധമോ കാളിക്കത്തിച്ച് മുന്നോട്ട് പോയാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ദളിത് വിരോധമായി, പിന്നോക്ക വിരോധമായി അതൊക്കെ മാറി വരും. അത് രാജ്യത്തിൻ്റെ പൊതുവായ താല്പര്യങ്ങളിൽ എത്രമാത്രം ഗുണകരമാകും എന്നുള്ളത് ഇന്ത്യ രാജ്യം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി ആഴത്തിൽ മനസ്സിലാക്കിയാൽ നമുക്ക് വ്യക്തമാകും. ഗുരുതരമായ പ്രതിസന്ധിയാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കതിൽ സന്തോഷമില്ല, കാരണം നമ്മുടെ രാജ്യമാണല്ലോ ഇത്. പക്ഷേ ഇപ്പോഴും നിലപാടിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, രണ്ട് കന്യാസ്ത്രീകളെ വിളിച്ചു കൊണ്ടുപോയിട്ട് മനുഷ്യക്കടത്തുന്നതാണ് കേസ്. എൻ ഐ എ കോടതിക്ക് മുമ്പായിട്ട് എട്ട് ദിവസമായി അവർ കിടക്കുക ജയിലിൽ. എൻ ഐ എ കോടതി ക്രിസ്മസ് ആകുമ്പോൾ കേക്കും കൊണ്ടുപോകും, ഞങ്ങൾ വിശാലമായ ഐക്യത്തിൻ്റെ ഭാഗമാണെന്ന് പറയും. അവസരം കിട്ടിയാൽ ചെയ്യുന്ന കാര്യം ഇതൊക്കെയാണ്. ഇത് കേരളത്തെ നോക്കി വളരെ ഗൗരവതരമായിട്ട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതിന് സംശയമില്ല. നമുക്ക് വേണ്ടത് സങ്കുചിതമായ താല്പര്യങ്ങളും ലക്ഷ്യങ്ങളുമാണോ, അല്ല നമ്മുടെ നാടിൻ്റെ വികസനവും അതോടൊപ്പം നമ്മുടെ നാടിൻ്റെ പൊതുവായ സമാധാന അന്തരീ സമാധാന അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടുള്ള ജീവിത രീതിയുമാണോ വേണ്ടത് എന്നുള്ള ചോദ്യമാണ് കേരളീയരുടെ മനസ്സിലുള്ളത്, ഉണ്ടാകേണ്ടത്. അതിനുള്ള സമയം ആണ് ഇത് എന്ന് ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഞങ്ങൾക്ക്, എൻ്റെ തലമുറയ്ക്ക്, ഞാൻ അദ്ദേഹത്തിൻ്റെ കബറടക്കവുമായി ബന്ധപ്പെട്ട് ഇവിടെ അന്ന് മുഴുവൻ സമയം ഞാനന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നൊരു കാലമായിരുന്നു. ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ് മനസ്സിൽ അഹമ്മദ് സാഹിബ് ഉണ്ട്. ആദ്യം ഈ കുടുംബം, പാണക്കാട് കുടുംബം, കേരളത്തിന് പകർന്നു കൊടുത്ത നന്മയും സമാധാനവും അത് അവരിരുത്തിക്കൊണ്ട് പുകഴ്ത്താൻ പറയുന്നതല്ല, മറിച്ച് കേരളം അനുഭവിച്ചറിഞ്ഞ യഥാർത്ഥമായ യാഥാർത്ഥ്യങ്ങളാണ് എന്നുള്ളത് സംശയമുണ്ടാകേണ്ട കാര്യമില്ല.
അത് അദ്ദേഹത്തിൻ്റെ ഓർമ്മ ഓർമ്മ ദിവസത്തിൽ ഞാൻ ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു, ഞങ്ങൾക്ക് കരുത്തായിട്ട് ഞങ്ങളെയൊക്കെ തന്നെ പൊതുപ്രവർത്തന രംഗത്ത് ശക്തിയായി ഇപ്പോഴും തങ്ങൾ മുന്നോട്ട് നയിച്ച ആ ആശയങ്ങളും ആ നിലപാടുകളും ഉണ്ട് എന്നുള്ളത് അഭിമാനപൂർവ്വം ഉറപ്പിച്ച് പറയാൻ തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിന് സംശയമില്ല. നമുക്കതുകൊണ്ട് സങ്കുചിത താല്പര്യങ്ങളുമായി വരുന്നവരെ ഭയ ഓർത്ത് ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. ഈ ഭയപ്പാടിന് ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പം ബുൾഡോസർ വരുന്നുണ്ടാവും, വീടുകൾ അടിച്ചു പൊളിക്കുന്നുണ്ടാവും, വോട്ടുകൾ മൊത്തം ടാർഗറ്റ് ചെയ്ത് മാറ്റുന്നുണ്ടാവും. ഇതൊന്നും കണ്ട് പകച്ചു നിൽക്കുന്ന സമൂഹമല്ല ബ്രിട്ടീഷുകാരനെ ചാടിച്ച ഈ മഹത്തരമായ ഇന്ത്യ രാജ്യം എന്നുള്ളത് തെളിയിക്കേണ്ട കാലത്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ ഒരു ചെറിയ വാക്കുകൊണ്ട് പോലും ആരോടും നോവിക്കാതെ, ഒച്ചത്തിലൊന്ന് സംസാരിച്ച് ആരെയെങ്കിലും പിണക്കാതെ, പക്ഷേ ഉറച്ച അഭിപ്രായങ്ങൾ മനസ്സിൽ പറഞ്ഞ് ആ ഉള്ള അഭിപ്രായങ്ങൾ നിലപാടുകളാക്കി മാറ്റിയ ശിഹാബ് തങ്ങളുടെ ഓർമ്മകൾ നമുക്കെല്ലാവർക്കും കരുത്തു പകരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം തന്ന നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.